മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം. അവർ ജെറീക്കോയിലെത്തി. അവൻ ശിഷ്യരോടും വലിയൊരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടുപോകുമ്പോൾ തിമിയൂസിന്റെ പുത്രനായ ബർത്തമിയൂസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നസ്രേനായ യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. അവൻ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. യേശു ചോദിച്ചു, ഞാൻ നിനക്കു വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. യേശു പറഞ്ഞു, നീ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. ബർത്തമേയൂസിന് കാഴ്ച ലഭിക്കുന്ന ഒരു ഭാഗമാണിത്. നമുക്കൊക്കെ സുപരിചിതമായ ഒരു സുവിശേഷ ഭാഗമാണിത്. ഈ സുവിശേഷത്തിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. ഒന്ന്, യേശു ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് ജെറീക്കോയിൽ വെച്ചാണ്. ജെറീക്കോ പട്ടണത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, അത് ദൈവം തൻ്റെ ശക്തിയും മഹത്വവും ശക്തമായി പ്രകടിപ്പിച്ച ഒരു പട്ടണമാണ് ജെറീക്കോ പട്ടണം. രണ്ട്, ഈ ജെറീക്കോ പട്ടണത്തിൻ്റെ മേൽ ഒരു ശാപം കിടപ്പുണ്ട്. ജോഷുവയുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്താറാം വാക്യത്തിലാണ് നമ്മൾ ഈ ശാപത്തെക്കുറിച്ച് കാണുന്നത്. ജോഷുവ പറയുന്നുണ്ട്, ഈ പട്ടണം പുതുക്കി പണിയുന്നവൻ്റെ മൂത്ത മകൻ മരിക്കും. ശേഷം ഈ പട്ടണത്തിന് കവാടം നിർമ്മിക്കുമ്പോൾ ഇളയ മകനും മരിക്കും. അങ്ങനൊരു ശാപം ഈ ജെറീക്കോ പട്ടണത്തിന് നിലനിൽപ്പുണ്ട്. ശേഷം മുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് ശേഷം ആഹാബ് രാജാവിൻ്റെ കാലത്ത് ഹിയേൽ എന്നൊരാളാണ് ഈ ജെറീക്കോ പട്ടണം പുതുക്കി പണിഞ്ഞത്. പട്ടണത്തിന് അടിസ്ഥാനമിട്ടപ്പോൾ അയാളുടെ മൂത്ത മകൻ അബീറാം മരിച്ചു. കവാടം പണിതപ്പോൾ ഇളയ മകൻ സെഹൂബും മരിച്ചു. അങ്ങനെ ഒരു അനുഗ്രഹവും ശാപവും ഒരുപോലെ കിട്ടിയ ഒരു മണ്ണാണ് ഈ ജെറീക്കോ പട്ടണം എന്നുള്ളത്.
അവിടെ യേശു രണ്ട് അത്ഭുതങ്ങളാണ് പ്രവർത്തിക്കുന്നത്. സുവിശേഷങ്ങൾ ഒന്നടക്കം നോക്കിയാൽ രണ്ട് അത്ഭുതങ്ങളാണ് യേശു പ്രവർത്തിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം കാണുന്ന സക്കേവൂസിന്റെ മാനസാന്തരം, അത് ജെറീക്കോ പട്ടണത്തിൽ വെച്ചാണ്. യേശു ജെറീക്കോ പട്ടണത്തിൽ കയറുന്ന സമയത്താണ് അങ്ങനെയൊരു അത്ഭുതം പ്രവർത്തിക്കുന്നത്. അതിനുശേഷം ജെറീക്കോ വിട്ടിറങ്ങുന്ന സമയത്താണ് ഈ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നത്. ബർത്തമിയൂസിന് കാഴ്ച നൽകുന്നു. ജെറീക്കോ പട്ടണത്തിൽ കയറിയപ്പോൾ യേശു പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതം നമ്മൾ കാണുന്നത് ലൂക്കോസിന്റെ സുവിശേഷത്തിലാണ്. അപ്പോൾ സക്കേവൂസിനോട് യേശു പറയുന്നുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്നാണ്. അതായത് യേശുവിൻ്റെ വരവോടുകൂടി ജെറീക്കോയിൽ നിലനിന്നിരുന്ന ആ ശാപക്കെട്ട് അഴിഞ്ഞു എന്നാണ് ഈശോ പറയുന്നത്. ആ മണ്ണിൻ്റെ മേലുള്ള ശാപം ഈശോയുടെ വരവോടുകൂടി അഴിയപ്പെട്ടു. അങ്ങനെ എല്ലാ ശാപക്കെട്ടുകളും അഴിക്കുന്നവനാണ് ഈശോ എന്ന് ജെറീക്കോയിലുള്ള തൻ്റെ സാന്നിധ്യവും അത്ഭുതങ്ങളുടെ പ്രകടനവും വഴി യേശു ക്രിസ്തു നമ്മോട് പറയുകയാണ്. ഇനി ഈ സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം. ബർത്തമിയൂസിൻ്റെ സുവിശേഷം, ബർത്തമിയൂസിന് കാഴ്ച നൽകുന്ന ഈ ഒരു സുവിശേഷത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സുവിശേഷത്തിലുടനീളം യേശു തൻ്റെ രാജത്വത്തെക്കുറിച്ചാണ് നമ്മോട് പറയുന്നത്. ദൈവം രാജാവാണ്, യേശു രാജാവാണ്, തനിക്ക് രാജത്വമുണ്ട് എന്ന് പറയുന്ന ഒരു സുവിശേഷമാണിത്. അത് നമുക്ക് നോക്കാം. ബർത്തിമേസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യത്തില് നസ്രേനായ യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ഹോസിയ പ്രവചനം പതിനൊന്ന് പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈജിപ്തിൽ നിന്നും ഞാൻ എൻ്റെ മകനെ വിളിച്ചു. യേശുക്രിസ്തു ജനിച്ചത് ബെത്ലഹേമിലാണ്, വളർന്നത് ഈജിപ്തിൽ. കുറച്ച് നാൾ ഈജിപ്തിലുണ്ടായിരുന്നു. ശേഷം വളർന്നതും ഒരു യൗവനകാലം മുഴുവൻ നസറത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. ഈജിപ്തിൽ നിന്നും വിളിച്ച യേശു നസറത്തിൽ വന്നു പാർത്തു. അങ്ങനെ നസറത്തിൽ നിന്ന് പാർത്തപ്പോൾ ഏശയ്യായിലൂടെ അരുളി ചെയ്തത്, ഏശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്തതുപോലെ അവൻ നസറേയൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ യേശുവിൻ്റെ രാജത്വത്തിൻ്റെ പേരാണ് ദാവീദിൻ്റെ ദാവീദിൻ്റെ ആ ഒരു ലീനിയേജ് അല്ലെങ്കിൽ ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ആളാണ് ജോസഫ്. അതുകൊണ്ട് തന്നെ യേശു ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവനാണ്. അപ്പോൾ നസറത്തിൽ നിന്ന് വന്ന ദാവീദ് ഗോത്രജനായ യേശു. ഈ വാക്കുകൾ തന്നെ യേശുവിൻ്റെ രാജത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ദാവീദിന്റെ പുത്രനായ യേശുവെ, എന്നിൽ കനിയണമേ. അങ്ങനെ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരി ഇരുന്നു. അപ്പോൾ നമുക്കറിയാം, യേശു അവന് സൗഖ്യം കൊടുക്കുന്നു. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. അതിനുശേഷം വരുന്നൊരു ഭാഗമുണ്ട്, അവൻ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. ഈ പുറംകുപ്പായം ഊരിയെറിയുക എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. തൻ്റെ പഴയ ജീവിതത്തെയാണ് അവൻ ഊരിയെറിഞ്ഞ് പുതിയൊരു ജീവിതം, പുതിയൊരു വ്യക്തിയായി അവൻ യേശുവിൻ്റെ അടുത്തേക്ക് പോകുന്നു. അതല്ലാതെ യേശുവിൻ്റെ രാജത്വത്തെ അവൻ വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. യഹൂദ നിയമപ്രകാരം അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഒരു രീതി അനുസരിച്ച് രാജാക്കന്മാരുടെ യഹൂദ പുരുഷന്മാരാണ് ഈ ഒരു പുറംകുപ്പായം ഇടുന്നത്. രാജാക്കന്മാരുടെ മുൻപിൽ ചെല്ലുമ്പോൾ അവർ ഈ പുറംകുപ്പായം ധരിക്കാറില്ല. അവർ ആ പുറം പുറംകുപ്പായം ഊരും. ഒന്നുകിൽ അത് തറയെ വിരിക്കും, അല്ലെങ്കിൽ അവർ ആ പുറംകുപ്പായം ഊരും. അത് രാജസ്ഥാനത്തോടുള്ള ബഹുമാനത്തിൻ്റെ കാരണമാണ്. നമ്മളത് യേഹു എന്നൊരാളുണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ. യേഹുവിനെ രാജാവായി അഭിഷേകം ചെയ്തപ്പോൾ അവിടെയുള്ളവരെല്ലാം തങ്ങളുടെ പുറംകുപ്പായം ഊരി തറയെ വിരിച്ചു. യേഹു അതുവഴി നടന്നു എന്ന് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കാരണം രാജാക്കന്മാരെ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ രാജാക്കന്മാർക്കൊരു മഹത്വം കൊടുക്കുന്ന ഒരു ബഹുമാനത്തിന്റെ സൂചനയായിട്ടാണ് പുറംകുപ്പായം ഊരുന്നത്. ഇനിയും ഇതിന് ശേഷം ഈ ബർത്തിമേയൂസിന് കാഴ്ച നൽകിയ ശേഷം പതിനൊന്നാമത്തെ അധ്യായം യേശു ജെറീ ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം നടത്തുകയാണ്. അപ്പൊ സംഭവിക്കുന്നത്, ആൾക്കാരെല്ലാം തങ്ങളുടെ കുപ്പായം ഊരി പുറംകുപ്പായവും അല്ലാത്ത തുണികളും വിരിച്ചു എന്നാണ് ബൈബിളിൽ പറയുന്നത്. താഴേക്കിടുകയാണ്. കാരണം രാജാവിനെ സ്വീകരിക്കുന്ന ഒരു രീതിയാണ് യഹൂദരുടെ ഇടയിൽ, അല്ലെങ്കിൽ രാജാവിന് മഹത്വം കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ പുറംകുപ്പായം വിരിച്ചുള്ള ഒരു എളിമപ്പെടൽ, രാജാവിൻ്റെ മുൻപിലുള്ള എളിമപ്പെടൽ. അപ്പോൾ യേശുവിൻ്റെ രാജ്യത്തെ രാജത്വത്തെ ഈ ഒരു അന്ധൻ വിളിച്ചു പറയുകയാണ് ഈ സുവിശേഷത്തിൽ ചെയ്യുന്നത്. തൻ്റെ പുറംകുപ്പായം ഉരുക വഴി തൻ്റെ പഴയ ജീവിതം ഉപേക്ഷിക്കുകയും ദൈവത്തെ രാജാവായി സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് അവൻ തൻ്റെ പുറംകുപ്പായം വലിച്ചൂരുന്നത്. അല്ലാതെ പുറംകുപ്പായം ഊരി എറിഞ്ഞു പോകേണ്ട ഒരു കാര്യവുമില്ല. അവന് ചാടി ഓടി അങ്ങ് പോയാൽ മതി. പുറംകുപ്പം വലിച്ചെറിയുക എന്ന് പറയുമ്പോൾ രാജാവിൻ്റെ മുൻപിൽ അവൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ഒരു പ്രവൃത്തി. ഒരുപക്ഷെ അവൻ ഇത്രയും അർത്ഥങ്ങളൊന്നും മനസ്സിലാക്കിയിട്ട് ഒന്നുമായിരിക്കില്ല. പക്ഷേ അവനിലൂടെ ദൈവം പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് യേശുവിൻ്റെ രാജത്വമാണ് ഈ സുവിശേഷത്തിൽ പ്രകടമാകുന്നത്. യേശുവിനെ രാജാവായി സ്വീകരിച്ച് കഴിയുമ്പോൾ ഗുരു, എനിക്ക് എന്താണ് യേശുവിൻ്റെ എന്താണ് നിനക്ക് ഞാൻ ചെയ്തു തരേണ്ടത്? ഇത് രാജാക്കന്മാരുടെ ഒരു ചോദ്യമാണ്. യേശു അത്ഭുതങ്ങൾക്കൊക്കെ, യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും ഓരോന്നിനും ഓരോ തരത്തിലുള്ള സ്റ്റൈലാണ്, അങ്ങനെ നമുക്ക് പറയാം. വ്യത്യസ്തമായ രീതിയിലാണ് ഈശോ ഓരോ അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നത്. ഒരു രാജാവ് ചോദിക്കുന്ന രീതിയിലാണ് ഈശോ ഇവിടെ അന്ധനോട് ചോദിക്കുന്നത്, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് കാഴ്ച തരണം. ശരി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇതൊരു രാജാവിൻ്റെ പ്രൗഢിയോടെയാണ് യേശു ഈ സുവിശേഷത്തിൽ നമുക്ക് ബോധ്യം തരുന്നത്, നമ്മളെ മനസ്സിലാക്കി തരുന്നത്, ഞാനാണ് നിന്റെ ജീവിതത്തിലെ രാജാവ്. അങ്ങനെ വിശ്വസിച്ച നിമിഷം സംഭവിച്ച നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. പിന്നെ അവന് കാഴ്ച ലഭിക്കുക മാത്രമല്ല, പിന്നെ പറയുന്നത് അവൻ യേശുവിനെ അനുഗമിച്ചു. ഒരു പക്ഷെ അതിനുശേഷമുള്ള അവൻ്റെ ജീവിതം മുഴുവൻ അവൻ യേശുവിൻ്റെ അനുയായി ആയിരിക്കാം. ദൈവം ഈ സുവിശേഷം നമ്മളോട് പറയുന്ന ഒരു കാര്യം ഇതാണ്, യേശു രാജാവാണ്, ദൈവം രാജാവാണ്. ദൈവത്തിന് നമ്മുടെ രണ്ടാം സ്ഥാനം വേണ്ട, മൂന്നാം സ്ഥാനം വേണ്ട. ദൈവം ഒന്നാം സ്ഥാനത്ത് മാത്രമേ നിൽക്കുകയുള്ളൂ. ദൈവത്തെ ഒന്നാം സ്ഥാനത്ത് കാണുവാനുള്ള അഭിഷേകം നമുക്ക് ചോദിച്ചു വാങ്ങണം. യേശുവിനെ രാജാവായി നാം എന്ന് സ്വീകരിക്കുന്നുവോ എങ്കിൽ മാത്രമേ ദൈവരാജ്യത്തിൻ്റെ ഭാഗഭാക്കുകളായ നമുക്ക് മാമോദീസായിലൂടെ കിട്ടിയ കൃപാവരങ്ങൾ വീണ്ടും വീണ്ടും ഉജ്ജ്വലിച്ചു കൊണ്ടിരിക്കുകയുള്ളൂ. കൂദാശകളിലൂടെ, മാമോദീസ, കൂദാശകളെല്ലാം, കുമ്പസാരം, കുർബാനയിലൂടെയൊക്കെ വലിയ രീതിയിലുള്ള ദൈവത്തെ തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് ശക്തി നമ്മളിൽ വെളിപ്പെടാത്തത് എന്നുള്ളതിൻ്റെ ഒരു ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണം ഇതാണ്, ദൈവം നമുക്ക് രാജാവാകണം, യേശു നമുക്ക് രാജാവാകണം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യം വളരട്ടെ.